തഴവയിൽ പേപ്പട്ടി ശല്യം. നാലു പേർക്ക് കടിയേറ്റു. കടിയേറ്റവർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. നാട്ടുകാർ നായയെ തല്ലിക്കൊന്നു.
തഴവ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലാണ് പേപ്പട്ടി ആളുകളെ കടിച്ചത്. അഞ്ചാം വാർഡിലും പതിനൊന്നാം വാർഡിലുമായി നാലു പേർക്ക് നായയുടെ കടിയേറ്റു. മൂന്ന് പേർ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലും ഒരാളിനെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പതിനൊന്നാം വാർഡിൽ മണ്ണാരേത്തുമുക്കിന് സമീപം ചരൂർ കിഴക്കതിൽ ഉത്തമനെയാണ് ആദ്യം നായ കടിച്ചത്. പ്രഭാത നടത്തത്തിന് എത്തിയപ്പോഴായിരുന്നു ഉത്തമനെ നായയെ ആക്രമിച്ചത്.
നിരന്തരം അദ്ദേഹം രാവിലെ നടക്കാനിറങ്ങും. നടക്കുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് ഇവിടെ നിരന്തരമായിട്ട് ഇവിടെ പേപ്പട്ടി ശല്യം കൂടുതലാണ്. ഇവിടെ കൊച്ചു കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നുണ്ട്, അതുപോലെ തന്നെ രാവിലെ ജോലിക്ക് പോകുന്നവരൊക്കെ ബുദ്ധിമുട്ടാണ്. പതിനൊന്നാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം പേപ്പട്ടി ശല്യം വളരെ രൂക്ഷമായ രീതിയിലാണ്. ഇപ്പോൾ രാവിലെ അദ്ദേഹത്തിനെ ആക്രമിച്ചു. വളരെ പൈശാചികമായിട്ടാണ് പേപ്പട്ടി ആക്രമിച്ചത്.
മുഖമെല്ലാം കടിച്ചു പറിച്ചു.
മുഖം കടിച്ചു പറിച്ചു കംപ്ലീറ്റ്.
തൊട്ടടുത്തുള്ള ഒരമ്മ.
നല്ല പരിക്കുകളുണ്ട്. അദ്ദേഹം ഇപ്പം ഹോസ്പിറ്റലിൽ, കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അത് അദ്ദേഹത്തിൻ്റെ സ്ഥിതി വളരെ മോശമായതിൻ്റെ പേരിൽ ചിലപ്പോൾ അവിടെ നിന്ന് റെഫർ ചെയ്തേക്കാം.
ഇതിന് സമീപം പറമ്പിൽ വീട്ടിൽ പൊന്നമ്മയെയും നായ കടിച്ചു. വീടിന്റെ മുറ്റത്ത് നിൽക്കുമ്പോഴാണ് പൊന്നമ്മയെ നായ ആക്രമിച്ചത്.
പതിയെ നടന്ന് റോഡ് വഴി നടന്ന് പോവുമായിരുന്നു. പിന്നെ രാവിലെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങുന്നതാണ്. അങ്ങനെ നടന്നപ്പോൾ ഒരു തെരുവ് നായ വന്ന് കടിച്ച് മുഖമെല്ലാം വികൃതമായിട്ട് കടിച്ച് മുറിച്ച്, പിന്നെ അടുത്തുള്ള സമീപത്തുള്ള അമ്മാമ്മയും കടിച്ച് വളരെ ഇതായിട്ട് കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ്.
പട്ടി ഓടി വന്ന് കടിച്ച് മുഖത്ത് കയറി കടിച്ച്, അത് കഴിഞ്ഞ് കാലേ കടിച്ചു. അപ്പോഴത്തേക്ക് ഇത് പെടലേക്ക് കയറി പിടിച്ച് കുത്തി പിടിച്ച് വെച്ച്. ഇത് അപ്പോഴത്തേക്ക് പുറമെ ഓടി വന്ന പൈതങ്ങൾ വന്ന് അടിച്ചു കൊന്നു. പോകുമ്പോൾ പാലത്തിനടുത്ത് വെച്ച് ഒരു സ്ത്രീയെ കടിച്ച്, അത് ഞാനിവിടെ കൂടിയാണ് ഈ പട്ടിയെ ഓടിച്ച് മാറ്റിയത്. അങ്ങനെ ഇവിടെ വന്നപ്പോഴാണ് എൻ്റെ ഭാര്യയെ കടിച്ചെന്ന് പറയുന്നത്.
പൗമ്പ പാലത്തിന് വടക്ക് ആലുമൂട്ടിൽ കോയിപ്പുറത്ത് ഉമയമ്മയെയും നായ ആക്രമിച്ചു. ഇതുവഴി വന്നവർ ചേർന്ന് നായയെ ഓടിച്ചു. ഈ സമയം വന്മേലിൽ സുലൈമാൻ കുഞ്ഞിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ ഭാര്യ കഞ്ഞി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നായ ആക്രമിച്ചു. ഇവരുടെ മുഖത്താണ് നായയുടെ കടിയേറ്റത്. ബഹളം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ പേപ്പട്ടിയെ തല്ലിക്കൊന്നു.
ഈ പ്രദേശത്ത് കഴിഞ്ഞ കുറച്ച് നാളുകൊണ്ട് ഈ ഹെൽത്ത് സെൻ്ററിൻ്റെ ഭാഗം, പാലമൂട്ട് മൈതാനം, ഇത് പട്ടികളുടെ ഒരു ഘോഷയാത്രയാണ് വൈകുന്നേരം വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ. ഇതിനെ കൊല്ലുന്നതിന് വേണ്ടി തഴവ പഞ്ചായത്ത് മുൻകൈ എടുത്ത് നടപടിയെടുത്തില്ലെങ്കിൽ നാട്ടുകാരിത് സംഘടിക്കുന്ന ഒരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പഞ്ചായത്ത് കമ്മിറ്റി ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അഞ്ചാം വാർഡിൻ്റെ പട്ടിശല്യത്തിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞെങ്കിലും നമുക്ക് പഞ്ചായത്തിൽ ചെന്ന് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, ഞാനിപ്പോൾ മെമ്പറായി കയറിയിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരുടെ ശ്രദ്ധപ്പെടുത്തി അതിൻ്റെ കാര്യങ്ങൾ രീതിയിൽ വേണ്ട നല്ല രീതിയിൽ നടത്താൻ ശ്രമിക്കാം.
News bureau, Thazhava.